ഹലോ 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 ഡോക്ടർ ആണോ അതെ ഡോക്ടർ വിളിയാണ് സംസാരിക്കുന്നത് എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ടേ സീരിയസ് കാര്യം എന്താണ് സീരിയസ് കാര്യം കഴിഞ്ഞ ആ ദിവസേന്റെ മോൻറെ സ്കൂട്ടറിന്റെ താക്കോലും വിഴുങ്ങി സ്കൂട്ടറിന്റെ താക്കോല് പതിനഞ്ച് ദിവസമായിട്ട് താൻ എന്തെടുക്കുവായിരുന്നുള്ളൂ അതെ ആ അതുപോലെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടോ ഓടിച്ചോണ്ടിരുന്നത് ഓ അത് ശരി ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി ആ വെച്ചിട്ട് പോടോ ഫോൺ മനുഷ്യനെ മെടക്കെടുത്ത രാവിലെ ഫോണുകൾ കമ്മണ്ട എന്തൊരു ഒച്ചയും പകളമാണോടെ എട ആ രോഗികളടക്കം മിണ്ടാതിരിക്കാൻ പറയോടെ അയ്യോ രോഗികളൊച്ചാടും പകളം ഉണ്ടാക്കുന്നില്ല പിന്നെ അതിലൊരു ജാഥാപന്റെ ഒച്ചപ്പാടും പകളാണ് ഇവിടെ ഇന്നവരെ രോഗികളാരും വന്നിട്ടില്ലല്ലോ താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ചല്ലോ ഇട താൻ ആ ആറാം വാർഡിൽ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക ഭക്ഷണത്തിന് ശേഷമാണോ ആണോ ഗുളിയോടൊന്നു അതെ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നവരൊരു ജോലിയും ചെയ്തിട്ടില്ല ഉച്ചക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു ജോഹിക്ക് ഗുളിയ കൊടുത്തു അത് താൻ ഭക്ഷണം കഴിച്ച കാര്യല്ല ചോദിച്ചത് രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത് രോഗി ഭക്ഷണം കഴിച്ചോ എനിക്ക് അറിയേണ്ടതല്ലേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നേ ജോലി ചെയ്തിട്ടുള്ളൂ അത് ശരി അയാൾ എന്നെ പഠിപ്പിക്കാൻ താൻ പറ്റൂടത്തെ കമ്പൗണ്ടർ ഞാൻ ഇവിടുത്തെ ഡോക്ടറും താൻ അതെ ഡോക്ടറെ ആ എട്ടാം പറഞ്ഞ് കിടക്കുന്ന രോഗിയുണ്ടല്ലോ ആ പത്മനാഭൻ ആ അദ്ദേഹത്തിന്റെ വലത്തേക്കാരിൽ ഭയങ്കര വേദനാ പറയുന്നത് അയാളുടെ പ്രായത്തിന്റെ അങ്ങനെയാണെങ്കിൽ ഒരു പ്രായമല്ലേ തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ പറയണ്ട ഞാൻ ഇവിടുത്തെ ആ അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടി രാവിലെ രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു രണ്ട് ടിക്കറ്റ് മാറ്റിനിക്ക് വേഗം പട്ടിയ സിനിമയ്ക്ക് ഡോക്ടർ ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പോയിക്കോളാം അത് നിറക്കേണ്ട കാര്യം തനിക്കില്ല ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരായി ഡോക്ടറാണെന്നാ നെക്സ്റ്റ് ദൈവം ഇത് തന്നെ തുണി കൊടുത്തിട്ടില്ലേ ഇരുന്നു രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ ഗാനമേള നടന്നില്ല നല്ല വിശപ്പുണ്ടായിരുന്നു കൊറച്ച് ഉപകം മേടിച്ച് റവ ഉണ്ടാക്കി തരുന്നു പണിയാ കാണിച്ചെന്ത് നാളെ നിശ്ചയ തീർച്ചയായിട്ടും വരണം ഞങ്ങടുത്തൊക്കെ ഭയങ്കര മഴയാണ് മൂന്ന് വീട് കത്ത് നശി ആ കല്യാണം കഴിഞ്ഞ സൂര്യനെ നോക്കിയാൽ കല്ലറിയുണ്ട് പെട്ടെന്ന് രാത്രി അവർക്ക് കൂടി മൂന്ന് അച്ഛനുണ്ട് എനിക്ക് അച്ഛന്റെ കട പച്ച പച്ച ഞങ്ങളുടെ അടുത്തൊക്കെ ട്രെയിൻ വരും ആ ട്രെയിനിൽ കയറി ഞാനും അമ്മ ഇന്നലെ കടലിൽ നടക്കുപോയി പറയും വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരം ഒക്കെ നടത്തണ്ടേ പിന്നെ നടത്തണം ഗുജറാത്തിരുന്ന ഞാൻ അവിടെ സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്ത് എല്ലാരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കണെ ഒരു അടിയന്തരം നടത്തിയത് എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞു എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞ് അതൊക്കെ പോയിട്ട് തന്റെ വീട്ടിൽ മരിച്ചത് എന്റെ വീട്ടിലെ പട്ടിയും അത് ശരി വീട്ടിലെ പട്ടി മരിച്ചാണോ അടിയന്തര നടത്തി പുണ്യ പ്രവൃത്തി ചെയ്തതിന് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ പ്രവൃത്തിക്ക് വെള്ളം നനച്ചതിന് പ്രാന്താണെന്ന് പറഞ്ഞു എന്റെ വീട്ടിലുള്ളവര് ചെടിക്ക് വെള്ളം നനച്ചതിന് പ്രാന്താന്ന് പറഞ്ഞു ആ അതൊക്കെ പോട്ടെ ഈ ചെടിക്ക് വെള്ളം നനച്ചത് നല്ല മഴയുണ്ടായിരുന്നു അവിടെ ഞാൻ കുടയും ചൂട് ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചേനു എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഭ്രാന്തണ്ട് ഡോക്ടറെ ഇതെനിക്ക് ഭ്രാന്തില്ല അതുപോലെ തന്നെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ പോയേനു ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്ത എനിക്കൊരു ജീവിതം വേണ്ടേ പിന്നെ വേണം ഡോക്ടറിന്റെ ഭാര്യ തരുമോ അല്ലല്ല പെണ്ണ് കാണാൻ പോയൊരു പ്രാന്താന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്താണ് ആരൊക്കെയാ പെണ്ണ് കാണാൻ പോയത് ഞാനും എന്റെ മൂത്ത രണ്ടു മക്കളും കൂടി അപ്പൊ എനിക്ക് പ്രാന്തം ഉണ്ടെനിക്ക് ഭ്രാന്തമില്ല അയ്യോ എന്താ പറ്റില്ല ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ കഴിഞ്ഞ് ഇരുപത് പൈസ അത് ശരി അത് പ്രശ്നമില്ല നമുക്ക് പക്ഷേ ഈ ഇരുപത് പൈസയുടെ ഒരു കുഴപ്പമുണ്ട് ഈ ഒരു വലിപ്പം അതിന്റെ ഷേപ്പ് വെച്ച് നോക്കുമ്പോൾ അത് വിഴുങ്ങി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇരുപത്തഞ്ച് പൈസ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ ആണല്ലേ പോവാസെടുക്കണ്ടായിരുന്നു അതല്ല ഇരുപത് വശ് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ ഇരുപത്തഞ്ച് ദിവസാകുമ്പോൾ പെട്ടെന്ന് എടുക്കാല്ല അപ്പൊ ഞാനൊരു അഞ്ചു വശം ഇരുപത്തിന്റെ ഇതുപോലെ പ്രാന്തമാരെയൊക്കെ ആശുപത്രിയും പറഞ്ഞു വിട്ട് നമുക്ക് നല്ല രോഗികളും പൈസ നടന്ന രോഗികളെ കടത്തിവിടേണിംഗ് നല്ല അടിപൊളി രോഗി എന്റെ അടുത്തേക്ക് നടന്ന് വരുമ്പോ ആ ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പു കുടിക്കളെ പിന്നെ നടന്നു വരും ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പുപൊടിക്കളെ ഓ കുഷ്പു പിടിക്കുന്നില്ല ഇതാണ് സംഭവം എന്നാൽ ഞാൻ ഡെയിലി കുഷ്പൂ സ്വപ്നം കാണും കാണുന്നതുകൊണ്ട് അതെ കുഷ്പൂ പിടുത്തം തരുന്നില്ല ഓക്കെ ഞാനൊരു ഗുളിയെ കുറിച്ച് ആ ഗുളിക കഴിച്ചു ഞാൻ താൻ പിന്നീട് ഒരിക്കലും കുഷ്പുവിനൊക്കെ സ്വപ്നം കാണുന്ന ഇല്ല അല്ല അല്ല ആ ഗുളിക വേണ്ട ഈ കുഷ്പൂ വന്നോട്ടെ

അല്ല ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്ത് അതല്ല പറഞ്ഞത് തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത് അത് ശരി ആ ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ അതെ ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ ഇരുപത്തയ്യായിരം രൂപ ആ എനിക്ക് രൂപ ഓപ്പറേഷന്റെ ആവശ്യമില്ല തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലായിരിക്കാം പക്ഷെ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കും കണ്ടോ ചെറിയൊരു വൈറ്റ് മേലയ്ക്ക് വന്നാൽ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ടുവയ്ക്കാം അവിടെ എങ്ങനെ കുറച്ച് ഒട്ടാക്കുവല്ലോ ഞാൻ നോക്കട്ടെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ കണ്ടോ ഞാനെ അന്ന സ്റ്റോറത്തിലെ കടത്തി ഞാൻ വാതിലി പിഴി വന്നു അത് തന്നെയാ ചോദിച്ചത് ഈ വാതിലി പിഴി വണ്ണം വെച്ചിട്ട് എങ്ങനെയാ വന്നു എന്ത് ഡോക്ടർക്ക് നിങ്ങക്ക് അസുഖം എന്താണ് നിന്റെ അസുഖം ഡോക്ടർ അതായത് എന്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിന്റെ മുകളിൽ ചില സമയങ്ങളിൽ ഉണ്ടല്ലോ ഡോക്ടർ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് തോന്നുന്നു ഞങ്ങള് പറയുന്നത് എന്നാണ് ആണല്ലേ

എനിക്കു സംസാരിക്കുന്ന തത്ത ഉണ്ടായിരുന്നത് ഞാൻ അതിനെ ഞെക്കിങ് കൊന്നും എന്റെ പൊന് ഡോക്ടറെ ഞാൻ മേക്കപ്പ് ചെയ്തു വരുമ്പോ അത് എന്നെ ആന്റ് ചെയ്ത് വിളിക്കും ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ ഞാൻ എന്ന് വിളിക്കുന്നത് അതോ ഞാൻ എന്നെ കൊന്നു നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഞാൻ ഏകദേശം പത്തറുന്നൂറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പത്തറുന്നൂറ് സിനിമയിലോ ഞാൻ ഒരു സിനിമയിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ എന്റെ മുഖം കാണിച്ചിട്ട് വേണ്ടേ മുഖം ഞാൻ എന്നോട് പറയും എക്സ്പ്രഷൻ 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 ഒന്നും വേണ്ട ബോഡി ബോഡി മാത്രം പിന്നെ പിന്നെ ഞാൻ ഞാൻ എന്നാ ചെയ്യും സിനിമയാണ് കൂടുതൽ കൂടുതൽ ഏറ്റവും അഭിനയിച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണ സാറിന്റെ പി ചന്ദ്രകുമാർ പ്രദീപ് അങ്ങനെ വരട്ടെ ുംഭിനാണ് പരിചയമുള്ള ഒരു ബോഡി ആ ഞാൻ നല്ല അഭിനയം കേട്ടോ അട്ടേ എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് ചില ഞാൻ അഭിനയിച്ചിട്ടിരിക്കുമ്പോൾ ചില സംവിധായകരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് നല്ല ചോർച്ചിൽ വരാറുണ്ട് സംവിധാനത്തിൽ ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ചൊർച്ചിൽ കയറി വരുന്നുണ്ട് സാറിന്റെ നോട്ടം അത്ര ശരിയല്ല അത് ശരി അപ്പം നോട്ടത്തിലാണ് ചൊറിച്ചില് കൂടുന്നത് അതെ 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 ഈ കൂടുതൽ നിങ്ങൾ കുളിച്ചിലാണല്ലോ അഭിനയിക്കുന്നത് ഈ വെള്ളം മാറി കുളിക്കുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടാവും അതായത് ഇപ്പൊ ശവരണത്തെ കുളിക്കുന്നു ചിലപ്പോൾ നിങ്ങൾ തോട്ട് കുളിക്കുന്നു ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഈ വെള്ളം മാറി മാറി കുളിക്കുന്നുണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും വെള്ളം മാറി കുളിക്കുന്നോണ്ട് എനിക്ക് യാതൊരു വിധ പ്രശ്നങ്ങൾ ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല വെള്ളം മാറിയാൽ എനിക്ക് ഒരു പ്രശ്നവും കക്കവല ജോലി ശരി അല്ലേ അതെ ഈ നിങ്ങൾക്ക് ഈ പാട്ട് സീൻ അഭിനയിക്കുമ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടോ ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചില് വരാറുണ്ട് ഈ അടുത്തിടെ നിങ്ങൾക്ക് ഏത് സീനാണ് കൂടുതൽ ചൊറിച്ചിലുണ്ടായിരുന്ന ഒരു വലിയ സീനിൽ ഞാൻ അഭിനയിച്ചു ഒരു സമമായിട്ട് ഞാൻ ഇങ്ങനെ അഭിനയിച്ചു എന്റെ മേലുമുടിയൊക്കെ വിളിച്ചിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ വിളിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിട്ട് ഓ ആ സീൻ അഭിനയിച്ചതിനു ശേഷം എഴുന്നിട്ട് വന്നിട്ട് എന്റെ പിരികല ചൊറിച്ചിലാണ് ചൊറിച്ചിട്ട് എനിക്ക് നിൽക്കാൻ അന്ന് നിങ്ങളെ സാധാരണ ഉപയോഗത്തിൽ കൂടുതലായിട്ടും വസ്ത്രം ഉപയോഗിച്ചു പേടിക്കാനൊന്നുമില്ല ഞങ്ങളുടെ ഭാഷയിൽ നിന്ന് റിയാക്ഷൻ

ഓപ്പറേഷൻ ചെയ്യാൻ കൊടുക്കുവല്ലേ തനിപ്പം ഞാൻ വീട്ടിൽ പോകും വീട്ടിൽ പോകും ഇവിടെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലേ ഓപ്പറേഷൻ ചെയ്യണം അല്ലേ ഞാൻ അവിടെ ചെന്ന പ്രവർത്തനത്തെ സിസ്റ്റർമാർ പറഞ്ഞെന്താന്ന് അറിയാ എന്താ പറഞ്ഞത് ഒന്നുകൊണ്ടും പേടിക്കണ്ട ആദ്യമായിട്ടായത് കൊണ്ടാണ് ധൈര്യമായിട്ട് ഇരുന്നോണെടോ അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന രോഗികളും പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാരും പറഞ്ഞതാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ടോടല്ല പറഞ്ഞത് ആരോടാ പറഞ്ഞേ എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു അറിയാമോ നമസ്കാരം കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന ക്ലബിന്റെ ഓണഘോഷ പരിപാടിനോട് അനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോകണം നമ്മുടെ കുച്ചിപ്പുടി മത്സരം ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ് അല്ലേ ചെസ്റ്റ് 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 നമ്പർ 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 ഇവിടെ ഇവിടെ ആ ഇല്ല അരനമ്പർ ഉണ്ട് ഇവിടെ കുത്തി അവിടെയാണ് ചെസ് നമ്പർ അല്ല ചെസ് നമ്പർ ഇപ്പൊണ്ടല്ലോ ഇവിടെ താൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇങ്ങനെ അടിച്ച സെറ്റപ്പായിട്ടാണോ കളിക്കാൻ പറ്റുന്നത് ആ ഈ ഇങ്ങനെ ഇപ്പൊ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ എനിക്കൊരു ആംബിറുണ്ടെങ്കിൽ ഒരു സീരിയസ്നെസ് ഉണ്ടാണെങ്കിൽ കോച്ച് കഴിച്ചല്ലാണോ കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കണം ഇവിടെ മന്ത്രി വരുന്ന ഒരു സ്റ്റേജ് ആണത് ആണോ ആ എന്നാൽ മന്ത്രി വരുന്നത് കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം കോച്ചിപ്പുടി കളിക്കാം കുഴപ്പമുണ്ടോ നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം ചെയ്യും ഒരു കലാകാരൻ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ് എന്തെങ്കിലും കാണിക്കാം നശിപ്പിക്കാ మే రక్షగుమరా రక్ష గుణి

പ്രസിഡന്റ് ഇവിട വന്ന് കുത്തിയിരിക്കയാണല്ലേ എന്തടാ കാര്യം പ്രസിഡന്റ് ഒറ്റദസനാണ് ഇവിടേ പ്രസനോണ്ടാക്കി എന്താ കാര്യം ആ വൈകുന്ന കുട്ടുപുടിയോട് വച്ഛപുരി നാട് കാര്യങ്ങളൊക്കെ കേന്നിട്ട് പോയതല്ലേ അറിയാവോ ആ അവനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണല്ലോ പറഞ്ഞു വിട്ടതാണോ ആ തേദിലേക്കേ നോക്ക് വൈജ് അവടെ എന്തൊക്കെയാണ് കാണിക്കുന്നെന്നുള്ളത് ആഹാ